ഹലോ, അപ്പോൾ Marha collectionsൽ ഇന്ന് കാണിക്കണത് റയോൺ നൈറ്റീസാണ് കേട്ടോ. സൈസ് വരുന്നത് 56ആണ്. നോർമൽ നൈറ്റീസും ഉണ്ട്, അതുപോലെ ഷാൾ നൈറ്റീസും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ജേഴ്സി ഹിജാബ്സും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റും ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, സൈസ് ഇഷ്യൂസിന് റിട്ടേൺ ഇല്ല കേട്ടോ. പിന്നെ ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് വിടുമ്പോൾ കാണാത്തത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമാണ്. അത് പൊട്ടിക്കുമ്പോൾ തന്നെ ഒരു വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് റിട്ടേൺ തരാൻ കഴിയൂല കേട്ടോ രണ്ടാമതൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ കറക്റ്റ് അഡ്രസ്സ് തരാൻ ശ്രമിക്കുക. പിന്നെ റയോണാണ്, ചെറിയൊരു അടിഭാഗം ചെറിയൊരു ചുരുക്കം വരാൻ സാധ്യത ഉണ്ട്. അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണവർക്ക് അറിയാലോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ പറയുന്നുണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെയും വന്നെങ്ങാണ്ട് റേറ്റും കാര്യങ്ങളും എന്താ ഫോട്ടോസൊക്കെ ചോദിക്കും. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക, പേയ്മെൻറ്റ് ചെയ്യുക, എടുക്കുക കേട്ടോ. അല്ലാതെ വെറുതെ വന്നാണ്ട് ടൈം വേസ്റ്റ് ആക്കല്ലേ എന്നുള്ളൂ കേട്ടോ പറയാൻ. ഒന്നും ഉണ്ടായിട്ടല്ല പറയണത്, നമ്മളും ഓരോ കാര്യങ്ങളായിട്ട് നടക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ വെറുതെ വന്നുങ്ങാണ്ട് ടൈം നിങ്ങളതും പോവാണ് ഞങ്ങളതും പോവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് റയോണിന് ഷാൾ ഇല്ലാത്ത നൈറ്റിയാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് 56ആണ്, ചെസ്റ്റ് വിഡ്ത്ത് 44 ആണ് കേട്ടോ. റേറ്റ് 430 രൂപയാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ ഒരു ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കും ക്രീം കളറുമാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാണ് കേട്ടോ കഴുത്ത് വരുന്നത്. ഷിബുണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് കഴുത്ത്. അടുത്തത് നല്ലൊരു വൈൻ കളറാണ് കേട്ടോ. ഇതാക്കണു, ഇതാണ് കേട്ടോ. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഷിബുണ്ട് കേട്ടോ. Wine, golden colour, green colour, പിന്നെ യെല്ലോ, അങ്ങനെയൊക്കെ പാടെ നല്ലൊരു ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. ഇതിൽ കാണിക്കണതൊക്കെ 56ആണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതാക്കണു കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. മുക്കാ സ്ലീവാണ്.
അടുത്തത് അതിൻ്റെ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. നമ്മൾ പീക്കോക്ക് ഗ്രീൻ ഇല്ലേ, ഇതാണ് കേട്ടോ സംഭവം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 430 പ്ലസ് 50 രൂപ ഉണ്ടോ ഷിപ്പിങ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആകുമ്പോൾ നമ്മൾ പറയും കേട്ടോ വീഡിയോസിൽ. ഒന്ന് പിന്നെ ചിലവരിങ്ങനെ വന്ന് ചോദിക്കും, ഒന്നെടുത്താൽ രണ്ടെടുത്താൽ എന്നൊക്കെ ചോദിക്കും കേട്ടോ. നമ്മളിപ്പോൾ അധികമായിട്ടൊന്നുമില്ല നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് നമ്മൾ അല്ലെങ്കിൽ തന്നെ റേറ്റ് കുറച്ചും കണ്ടാണ് കൊടുക്കണത്. അപ്പോൾ പിന്നെ അതിൽ നിന്ന് ഫ്രീ ഷിപ്പിംഗ് കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ എല്ലാവരും. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകം നമ്മളെ വീഡിയോസിൽ പറയൂ കേട്ടോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് എന്താ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും അല്ല, ചില ആൾക്കാരുണ്ട് കേട്ടോ അങ്ങനെ. അതുപോലെ തന്നെ എടുക്കുമ്പോൾ ഒരു മാറ്റി വെക്കാൻ പറയലുണ്ട് ചിലവർ. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ നോക്കൂട്ടോ. നോക്കിയിട്ട് അതിന് ക്യാഷും കാര്യങ്ങളും ഒരു അഡ്രസ്സും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് വേറെ ആർക്കെങ്കിലും വേറെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കും. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ പിന്നെ എന്തെങ്കിലും എടുത്തൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും ചോദിച്ച് വരരുതേ. ഒരു ദിവസം കേട്ടോ, അതിലേറെ നമ്മൾ വെക്കൂല. നമ്മൾ 10ഉം 15ഉം ദിവസമൊക്കെ വെക്കണ ആളേനു. ഇപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ ആക്കിയിരിക്കണം കേട്ടോ. കാരണം പിന്നെ അവരൊരു അഡ്രസ്സും ഉണ്ടാവില്ല, അതാണ് കേട്ടോ. പിന്നെ എന്താ അതേ ആ സെയിം നൈറ്റ് തന്നെ വേറെ ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇല്ലയെന്നും പറയും. പിന്നെ ഈ ഫസ്റ്റ് പറഞ്ഞ ആളെ ഒരു വിവരം ഉണ്ടാവില്ല, അതവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഒരു ദിവസമുള്ളൂ കേട്ടോ നമ്മൾ വെക്കുള്ളൂ. ഇതാണ് കേട്ടോ കഴുത്ത് വരുന്നത്. ഷിബും കാര്യങ്ങളൊക്കെ ഉണ്ട്. 430 പ്ലസ് 50 രൂപയാണ് കേട്ടോ. ഷാൾ നൈറ്റിക്ക് 60 രൂപയാണ് കേട്ടോ വരുന്നത്. കാരണം എന്താ ഷാൾ നൈറ്റി ആകുമ്പോൾ നമുക്ക് എന്താ ഇവർ കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. വെയിറ്റിനനുസരിച്ചല്ലേ ചാർജ് പറയുക. അപ്പോൾ 60 രൂപയാണ് കേട്ടോ ഷാൾ നൈറ്റിക്ക് വരിക. ഇതാക്കണു ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഇതാണ് കേട്ടോ. സെയിം ഇതിൻ്റെ കളർ ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ പൊന്തിക്കുമ്പോൾ കളറിനൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ.
അടുത്തത് സെയിം അതിൻ്റെ നല്ലൊരു യെല്ലോ കളർ കേട്ടോ. കണ്ടോ, എൻ്റെ കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 56-ൻ്റെ നൈറ്റി ചോദിച്ച് കുറേ ആൾക്കാർ, നമ്മൾ പെട്ടെന്ന് കഴിയണതാണ് കേട്ടോ 56-ൻ്റെ സൈസിൽ വരുന്നത്. ഷാൾ നൈറ്റി ആയാലും ഒക്കെ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. 56-ൻ്റെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഇത് ഇപ്രാവശ്യം നല്ലോണം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നോളി ആണ് കേട്ടോ. അടുത്തത് നല്ലൊരു ഗ്രേ കളറാണ് കേട്ടോ വരുന്നത്. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളി കേട്ടോ. അടുത്തത് നല്ലൊരു മൈലാഞ്ചി കളറാണ്. ഇതാണ് നെക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോ വരുന്നത്. ഷിബുണ്ട് കേട്ടോ എല്ലാത്തിനും. സ്ലീവ് മുക്കാലാണ് കേട്ടോ വരുന്നത്, മുക്കാൽ സ്ലീവാണ് വരുന്നത് കേട്ടോ. നല്ലൊരു റോസാണ് കേട്ടോ, റോസ് കളർ, നല്ല ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ. ഇനി കാണിക്കണത് ഷാളിലെ നൈറ്റീസാണ് കേട്ടോ. നല്ലൊരു ബേബി പിങ്കാണ് കേട്ടോ, ലൈറ്റ് പിങ്ക് കളറ്. കാണുന്നില്ലല്ലേ, ശരിക്കും കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാണ് കേട്ടോ. ഞങ്ങൾ നെക്ക് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഷിബും കാര്യങ്ങളൊക്കെ ഉണ്ട്. 56 ലെങ്ത്ത് വരിക, 44 കേട്ടോ ചെസ്റ്റ് വിടുത്തും വരിക.
ചെറിയൊരു കോട്ടൻ്റെ മിക്സിങ് വരുന്നുണ്ട് കേട്ടോ. റയോൺ തന്നെയാണ്. ചില നൈറ്റിക്ക് അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ, കോട്ടൻ്റെ മിക്സിങ്. ഷാൾ ഇതാ നല്ലൊരു ഷാൾ കേട്ടോ. പർദ്ദീക്കും ഇതേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഷാൾ തന്നെ കേട്ടോ. നല്ല ഇതിൻ്റെ റേറ്റ് വരുന്നത് 560 രൂപയാണ് കേട്ടോ. 60 രൂപ ഷിപ്പിംഗ് ചാർജും വരും. അങ്ങനെ കേട്ടോ വരിക. അടുത്തത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാകണു ഇവിടെ ഈ ഭാഗം നേവി ബ്ലൂ ആണ് വരുന്നത്. പിന്നെ പിങ്ക്, ഗോൾഡൻ കളറ്, അങ്ങനെ മിക്സഡ് ആയിട്ടുള്ള ചെറിയ പ്രിൻ്റുള്ള നൈറ്റിയാണ് കേട്ടോ വരുന്നത്. ഷാളുണ്ട്, അതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ചെറിയ പ്രിൻ്റുകളൊക്കെ ചോദിച്ച് ആൾക്കാർ വരലുണ്ട് കേട്ടോ. ഇതാക്കണു കഴുത്ത് കേട്ടോ, അങ്ങനെയാണ് വരിക. സ്ലീവിന് പൈപ്പിംഗ് ഉണ്ട് കേട്ടോ. ഇതാക്കണു നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. ഷാളും തന്നെ ഇതാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഉണ്ടല്ലേ, ഷാൾ നല്ല വീതി നീളമുണ്ട് കേട്ടോ. 2 മീറ്റർ നീളം വരുന്നുണ്ട്. എടുക്കണവർക്കറിയാം, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പറയാണ് കേട്ടോ. ഇതാക്കണു ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ അൽഫൈനിലുണ്ട്, 56 XL സൈസിൽ അൽഫൈനിൽ വരുന്നുണ്ട്. പിന്നെ കോട്ടൻ്റെ ഷാൾ നൈറ്റീസ് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാക്കണു അടുത്തതും നല്ലൊരു പീകോക്ക് കളറാണ് കേട്ടോ. ചെറിയ പ്രിൻ്റാണ് ഷാൾ വരുന്നത്. നൈറ്റ് ഇതാക്കണം കേട്ടോ. അത് കഴുത്ത് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഷിബും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പ്രാവശ്യം ഒരു 10 രൂപ കൂടിയിരിക്കണം കേട്ടോ. കാരണം ഓണായിട്ട് നമുക്ക് അവിടുന്ന് കിട്ടുന്ന റേറ്റിനുള്ളല്ലേ നമുക്കും റേറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ കുറയുമ്പോൾ അതിനനുസരിച്ച് കുറക്കും കേട്ടോ. നല്ലൊരു ലീഫാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഷാള് കണ്ടില്ലേ? ഷാള് ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരിക. അതുപോലെ നമ്മുടെ കയ്യിൽ കോട്ടൻ്റെ ചുരിദാറുകളൊക്കെ ഉണ്ട് കേട്ടോ. മീഡിയം മുതൽ സൈസ് മീഡിയം മുതൽ 3XL വരെ, 3XL അല്ല 6XL വരെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇതാക്കണു. ഇതിൻ്റെ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുന്നീനു കേട്ടോ XXL shawl nightie. ഇപ്രാവശ്യം XXL കിട്ടിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നതിലുള്ളത് അങ്ങനത്തെ പ്രിൻറ്റുകൾ തന്നെയാണ് അവിടെ ഉള്ളത്. അതിന് അതുണ്ട് കേട്ടോ, ഒരു കുറച്ച് പീസ് ഉണ്ട്. ഇത് 56-ലാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്കാണ്. ഇത് എപ്പോഴും ചോദിച്ച് വരുന്നതാണ് കേട്ടോ. ഒക്കെ XXL ചോദിക്കണതും. 56ആണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. പിന്നെ XL സൈസിലും ഉണ്ട് കേട്ടോ. അത് സെയിം പ്രിൻറ്റിൽ കളറിലൊക്കെ. XXL നമുക്ക് ഇപ്രാവശ്യം കുറവാണ് കേട്ടോ. ഓണാവുകൊണ്ട് ഹാഫ് സ്ലീവാണ് കൂടുതൽ അവിടെ ഉള്ളത് കേട്ടോ. ഷാൾ നൈറ്റി കുറവാണ് ഇപ്രാവശ്യം. അവിടെ ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഷാള് ഇതാണ്. ലെങ്ത്ത് 56, ചെസ്റ്റ് വിഡ്ത്ത് 44, റേറ്റ് 560 പ്ലസ് 60 രൂപ കേട്ടോ. ഷാൾ നൈറ്റിക്ക് കേട്ടോ. നോർമൽ നൈറ്റിക്ക് 50 രൂപ തന്നെയാണ് കേട്ടോ വരിക. ഷാൾ നൈറ്റിക്കാണ് റേറ്റ് കൂടുക കേട്ടോ. ഇതാകും കേട്ടോ, ഇങ്ങനെയാണ് ഷാള് വരുന്നത്. 2 മീറ്റർ നീളം വരും കേട്ടോ ഷാള്.
അടുത്തത് ജെയ്സി ജാബ്സ് ആണ് കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് ഷാൾ ഉണ്ടോ എന്നില്ലേ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പീസ് കൊടുന്നിക്കണ്. ഇതാണ്ടോ, നല്ല ബ്ലാക്കാണ് കേട്ടോ. ഇതിൻ്റെ നല്ല എന്താ റാസിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്രാൻഡ് നെയിം റാസിയാണ് കേട്ടോ. നല്ല ബ്ലാക്കാണ്. ഇതാണ് വീതി ഇത്ര ഉണ്ട് കേട്ടോ. 2 മീറ്റർ വേറെ അറിയും പോലെ 2 മീറ്റർ എന്തായാലും വരും കേട്ടോ നീളം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ക്രീം കളറാണ് കേട്ടോ, ഓഫ് വൈറ്റ്. ഇതിൻ്റെ 5 കളറാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എന്താ നൈറ്റിൻ്റെ ഒക്കെ കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഷിപ്പിംഗ് ചാർജ് കമ്മിയായി കിട്ടും കേട്ടോ. ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ 50 രൂപ വരും. നൈറ്റിയുടെ കൂടെ ആണെങ്കിൽ എന്താ 30 രൂപയുള്ളൂ വരിക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തോളൂ കേട്ടോ. പർദ്ദീക്കും ഇതീക്കൊക്കെ ഇടാൻ പറ്റണ ചുരിദാർക്കും ഒക്കെ ഇടാൻ പറ്റണതാണിത്. ഇതും തന്നെ നല്ല വൈറ്റല്ല, പക്ഷെ എന്നാൽ ചെറിയൊരു മങ്ങൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഷാളാണ് കേട്ടോ. 250 രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്തത് നല്ലൊരു മൈലാഞ്ചി കളറാണ് കേട്ടോ. ഡാർക്ക്, ഇതിൽ കാണുന്ന കളറല്ല, ഇതാണ് കേട്ടോ. നിവർത്തണില്ല, നിവർത്താനൊന്നുമില്ല, അത് കളർ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തത് നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ വരുന്നത്. 250 കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു മുന്തിരി കളറാണ്.
ഇതാണ് കേട്ടോ അടുത്ത കളറ്. അങ്ങനെ 5 കളറാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ കേട്ടോ. നൈറ്റീസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.